ഇത് ഈ സംഭവം തള്ളലാണെന്നോ അല്ലെങ്കിൽ ഇത് വെച്ച് കെട്ടുകയാണോ എന്ന് പറയേണ്ട. സംശയമുള്ള ആളുകൾ വേണമെങ്കിൽ ഇത് നടന്ന ആൾ ഇന്നലെ എന്നോട് സംസാരിച്ചതാണ്. ആ സമയത്ത് നല്ല മഴ പെയ്യുന്നു. മഴ കാരണം ഈ കുരുമുളകുകളൊക്കെ നഷ്ടപ്പെട്ടു പോവുകയാണ്. ഇതെല്ലാം ഇത് വീണു പോകുകയാണ്. അപ്പം അദ്ദേഹത്തിന് വലിയ പ്രയാസമായി. CM വലിയുള്ളാഹി മഹാനവറുകൾ പറഞ്ഞിട്ടുണ്ട്, എന്ത് നല്ല ലാഭം ഉണ്ടാവും, കച്ചവടത്തിൽ നഷ്ടം ഉണ്ടാവില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ അദ്ദേഹം വീണ്ടും CM വലിയുള്ളാഹി മഹാനവറുകളുടെ അടുക്കൽ ചെന്നു. ഇടിയങ്ങരയിൽ മമ്മൂട്ടി മൂപ്പൻ്റെ വീട്ടിൽ ചെന്നു. അവിടെ നിന്ന് പറഞ്ഞു, എനിക്ക് വലിയ പ്രയാസമാണ്, എന്താ പ്രയാസത്തോടു കൂടിയാണ് ഞാൻ വന്നത്, ഈ കുരുമുളകൊക്കെ എന്ത് പോകുന്നു, വീണ് പോകുന്നുണ്ട്, അതെല്ലാം ഇങ്ങനെ നഷ്ടപ്പെട്ടു പോവുകയാണെന്ന്. അപ്പോൾ മഹാനവറുകൾ പറഞ്ഞു, ഇനി വീഴുകയില്ല എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു. അപ്പോൾ അൽഹംദുലില്ലാ അദ്ദേഹം പറഞ്ഞു, അതോടുകൂടി മഴ സ്റ്റോപ്പായി, പിന്നെ അങ്ങോട്ട് മഴ പെയ്യുന്നില്ല. അങ്ങനെ അദ്ദേഹത്തിന് അല്പ ആശ്വാസമായി. അങ്ങനെ കുറഞ്ഞ ദിവസത്തിന് ശേഷം അദ്ദേഹം വീണ്ടും ഈ തോട്ടത്തിൽ പോയി നോക്കുന്ന സമയത്ത് അദ്ദേഹത്തിന് ഒരു അത്ഭുതമാണ് കാണാൻ കഴിയുന്നത്. ഇത് ഈ സംഭവം തള്ളലാണെന്നോ അല്ലെങ്കിൽ ഇത് വെച്ച് കെട്ടുകയാണോ എന്ന് പറയേണ്ട. സംശയമുള്ള ആളുകൾ വേണമെങ്കിൽ ഇത് നടന്ന ആൾ ഇന്നലെ എന്നോട് സംസാരിച്ചതാണ്. അദ്ദേഹം എപ്പോഴും നല്ല റാഹത്തായിട്ട് അദ്ദേഹത്തിൻ്റെ അനുഭവം പറയുന്നുണ്ട്. മലപ്പുറം ജില്ലയിലുള്ള ആളാണ്. അപ്പോൾ അദ്ദേഹം പറയാണ്, ഈ തിരിയിൽ ഒരുപാട് തിരികൾ, അതായത് കുരുമുളക് തിരി എന്ന് പറയും അല്ലേ, നിങ്ങൾ അല്ലേ പറയല്, ഇത് നഷ്ടപ്പെട്ടു പോയി, ഒരുപാട് കൊഴിഞ്ഞു പോയിട്ടുണ്ട്. അപ്പോൾ ഈ സ്ഥാനത്തൊക്കെ പുതിയ തിരികൾ വരികയാണ്. സാധാരണ ആ സീസണിൽ പിന്നെ ഉണ്ടാവില്ല. ആ സീസൺ കഴിഞ്ഞ അടുത്ത സീസണിലാണ് എന്താവുക, പുതിയ തിരി ഉണ്ടാവുന്നത്. അപ്പോൾ ഇദ്ദേഹം ഒരു ദിവസം പോയി നോക്കുന്ന സമയത്ത് പുതിയ കുറേ തിരികൾ വന്നിട്ടുണ്ട്. ഈ നഷ്ടപ്പെട്ടു പോയ സ്ഥലത്തൊക്കെ പുതിയ കുരുമുളകുകൾ ഉണ്ടാകുന്നുണ്ട്. മാത്രമല്ല അദ്ദേഹം പറയാണ്, ഇദ്ദേഹം ഇത് സാധാരണ നേരത്തെയുള്ള കുരുമുളകുകൾ പറിച്ച് അതിൻ്റെ ഉണക്കമെത്തിയ സമയത്ത് പറിച്ച സമയത്ത് ഈ നേരത്തെ ഈ പുതിയതായിട്ടുണ്ടായ ആ കുരുമുളകിനും അതേ ഉണക്കം തന്നെ, അതേ മൂപ്പെത്തിയിട്ടുണ്ട്. കുറഞ്ഞ ദിവസം കൊണ്ട് ഇതിൻ്റെ മേലെ കുരുമുളക് ഉണ്ടാവുകയും എന്നിട്ട് ആ കുരുമുളക് ആദ്യത്തെ കുരുമുളകിൻ്റെ അതേ അവസ്ഥയിൽ മൂപ്പെത്തുകയും ചെയ്തു. ഇതിനാണ് കറാമത്ത് എന്ന് പറയുന്നത്. ഇത് തള്ളലല്ല, ഇത് ഈ സംഭവത്തിനാണ് കറാമത്ത് എന്ന് പറയുന്നത്. അല്ലാതെ സാധാരണ ഒരു വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം വീണ്ടും കുരുമുളക് ഉണ്ടായി അത് ഇതാകുന്നതിന് കറാമത്ത് എന്നല്ല പറയാ. അപ്പോൾ ഇത്തരത്തിലുള്ള അനുഭവങ്ങളാണ്. ഇതിൻ്റെ ആളെ വേണമെങ്കിൽ ആളെ ഒഴിവുള്ള ആളെ സമയത്ത് വരികയാണെങ്കിൽ ആളെ ഞാൻ കാണിച്ചു തരാം. മലപ്പുറം ജില്ലയിലാണുള്ളത്. അപ്പോൾ ഇത്തരത്തിൽ ഇതൊന്നും തള്ളലായി പറയുന്നത്, ഇതിനാണ് കറാമത്ത് എന്ന് പറയുന്നത്. അപ്പോൾ അല്ലാഹു തആല ഇത് സത്യം സത്യമായി മനസ്സിലാക്കാനുള്ള ബുദ്ധിശക്തിയും കഴിവും അള്ളാഹു നമുക്ക് തരട്ടെ.